ബൈബിളിലും ഖുറാനിലും സൈക്കാ സർക്കാർ
ഭഗവത്ഗീതയിൽ എഴുതിയിട്ടുണ്ട് മദ്യം വ്യഭിചാരം ചൂതാട്ടം ഇത് മൂന്നും തെറ്റാണ്.
മദ്യം വ്യഭിചാരം ചൂരാ ചൂതാട്ടം.
ചൂതാട്ടം അത് അതിലാദ്യം എഴുതിയേക്കുന്നത് മയക്കുമരുന്ന് ഇത് പെടുത്തിയതല്ലേ രാജീവ് ഗാന്ധി സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഇറക്കിയതല്ലേ.
അപ്പൊ ഈ മയക്കുമരുന്നിന് കുഴപ്പമില്ലേ?
ശബരിമല അയ്യപ്പന് കൊണ്ട് കൊടുക്കുമായിരുന്നല്ലോ.
ഇയാൾ എന്തോന്നാ ഈ പറയുന്നത്? ഇതല്ലേ ഇതല്ലേ ബ്രൗൺ ഷുഗറും മറ്റു കാര്യങ്ങളും ആശിഷും ഒക്കെ ഉണ്ട്.
ശബരിമല അയ്യപ്പന് തൊണ്ണൂറ് പേരെ കൊടുക്കുമായിരുന്നല്ലോ. ഏ ഇല്ല ഇല്ല ഹാഷ് ഓയിൽ ബ്ലഡ് ക്യാൻസറിന്റെ മരുന്ന് ഇപ്പോഴും സാറിന് വേണേ അന്വേഷിച്ച് നോക്കി. കോട്ടക്കൽ ആയുർവേദശാലക്കാർക്കുണ്ട് ലൈസൻസ്.
അപ്പൊ ഇത് കുഴപ്പമില്ല.
കോട്ടക്കൽ ആയുർവേദശാല ഇല്ല, സൈലന്റാ, വിശപ്പ് ലഡു തിന്നാ.
ഇത് നിങ്ങൾ പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇതാണ് പ്രശ്നം എന്നാണ് നിങ്ങൾ പറയുന്നത്.
ഇത് ഇത് വലിച്ചിട്ട് ആരും ഒരു പ്രശ്നം നിന്നില്ല. സാറിന് സംശയം ഉണ്ട് ചോദിക്കാം. എന്റെ കസ്റ്റമറെ വേണം ലൗഡ് സ്പീക്കർ ഇട്ട് ഞാൻ കേൾപ്പിക്കാം. ഇത് വലിച്ചിട്ട് ആരും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും ഇത് വലിച്ചിട്ട് ആരും ഒരിക്കലും എന്ത് സാറേ ഇതിന്റെ പേരല്ലേ ഇങ്ങനെ ആക്കി.
ആര് നിങ്ങൾ നിങ്ങൾ ഈ നിങ്ങൾ ഈ കഞ്ചാവ് കൊടുക്കുന്ന നിങ്ങളുടെ കസ്റ്റമേഴ്സിന്,
ഇതിന്റെ പേര് കനാബിന്റെ നീലച്ചട എന്നാ ഒറിജിനൽ പേര്. അത് പറയുമ്പോ ആർക്കും കുറ്റമില്ലല്ലോ. കഞ്ചാവിന്റെ ഇഞ്ചാ വന്നതല്ലേ വിഷയം, അതുകൊണ്ടല്ലേ ഈ പ്രശ്നം.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ കസ്റ്റമറെ, ഞാൻ നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്ന നിങ്ങൾ ഈ ഫോൺ വെച്ചിട്ട് നിങ്ങൾ കസ്റ്റമറെ വിളിച്ചിട്ട് ഇതിന്റെ മെച്ചം എന്ന് പറഞ്ഞേ കേക്കട്ടെ.
എം ഡി എം എയുടെ പേര് നല്ല രസം, അതുകൊണ്ട് ആർക്കും ഒരു കുഴപ്പമില്ല. അല്ല ഞാൻ സ്വാഭാവിക അങ്ങനെ പറയുള്ളൂ. ഇപ്പം കഞ്ചാവ് വലിക്കുന്ന ആരാണല്ലോ സൈലന്റാന്ന് പറയത്തില്ല. കഞ്ചാവ് വലിക്കുന്നവർ സൈലന്റാ, ആരും ആക്രമണം കാണിക്കത്തില്ല. ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം.
അപ്പൊ ഇത് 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 വിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ ഇത് കിട്ടിയില്ലെങ്കിലാ ദേഷ്യം. സാറിന് ശരിക്കും സമ്മതിച്ചു, ഇത് കിട്ടിയില്ല ദേഷ്യം വരും. അതാണ് ഇതിന്റെ കാര്യം. മദ്യം നേരെ തിരിച്ച്, മദ്യം അടിക്കുമ്പോൾ ദേഷ്യം, ഇല്ലെങ്കിൽ സൈലന്റ്. അപ്പൊ ഏതാ തെറ്റ്?
ഞാനേ ഈ ശരിക്കും പറയുകയാണ്.
മുന്നൂറ് ഗ്രാം കഞ്ചാവുമായി കോട്ടയം പള്ളിക്കത്തോട്ടിൽ യുവാവ് പിടിയിലായി. സ്റ്റെഫിൽ ദേവസ്യയാണ് പോലീസ് പിടികൂടിയത്. കഞ്ചാവിനെ ന്യായീകരിച്ച് പോലീസിനോട് ഇയാൾ പറയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു.